എടാ സാധനം കയ്യിലുണ്ടോ? വഴികള് ഭയങ്കര ബുദ്ധിമുട്ടാ. ഇത്രക്കും സംഭവം പടച്ചേ. ആ ചങ്ങ ഒരു കിലോമീറ്റർ വരെ നടക്കാനുള്ളൂ. പക്ഷെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ എടുക്കുന്നതാണ് താഴത്തെ. കാലിനിടയിലെ പുരസം പൂന്ന് വാഴ്ക്ക പോത് മടടാ പട്ടയം കപ്പ കുടുങ്ങിയ കാലുണ്ട്.
തന്നല്ലേ കൈയൊന്നും എന്താണ് വായം വിളിച്ച്
താരത് സൈക്കോ ആണോ?
ആടാ.
ആ നാട്ടിലെവിടെയാ?
മലപ്പുറം അടുത്തു.
എല്ലാവരും ഉണ്ട്. കാസർഗോഡ്, കണ്ണൂര്, വയനാട്. എന്നോട് ആരെങ്കിലും ഏതെങ്കിലും കോളേജ് അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും ഈ ട്രിപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മളെത്തിടാ, നമ്മളെത്തിടാ, നമ്മൾ ജയിച്ചിട്ടാ മാറാ. എന്റെ കർത്താവേ, എന്നെങ്കിൽ കൊണ്ടുപോണേ. റെഡി വൺ ടു. അതെ വേണ്ട. ഒരാൾ ട്രാവൽ ചെയ്തത് കണ്ടിട്ടാണ് എനിക്ക് ട്രാവൽ ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം തോന്നിയത്. അത് സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ കടോരത്തിലോ ശ്വാസം അടക്കിക്കൊണ്ട് സാക്ഷി നിങ്ങളിത് കാണുക. മസ്റ്റ് വെച്ചെന്ന് പറയത്തില്ല, എന്നാൽ ഞാൻ പറയാ. എന്താ മോനെ, ഒറ്റ ലൈഫേ ഉള്ളൂ, എൻജോയ് ചെയ്യാം. ഒറ്റ life. M D M A, cigarette, പുകവലി, ഹുക്ക, പാൻ മസാല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും അടിയപ്പെടാതെ നമ്മൾ
ഹലോ ഗെയ്സ്, നമ്മുടെ ഡ്രീം ട്രിപ്പിൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡാണ് കേട്ടത്. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഹഡിംബ ടെമ്പിളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുഷ്പനെ കണ്ട് പിന്നെ അതിൻ്റെ കുറച്ച് പുരാണ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നമ്മളെ യാത്ര തുടരണം കേട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജോഗ്നി വാട്ടർഫോൾസ്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു വാട്ടർഫോൾ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടു കേട്ടോ.
എടാ എന്നടാ ഇത്? ഏയ് തൊപ്പിട്ടോ, പൊളി പൊളി വൈബ്, പൊളി വൈബ്, പൊളി വൈബ്. ഈ പട്ടി ഉണ്ടല്ലോ നേരത്തെ നടക്കില്ലേ, ഇത് റൂട്ട് കാണിക്കുന്ന പട്ടി ഞാൻ തോന്നുന്നു കേട്ടോ.
കാണാൻ പോയി.
എടാ സാധനം കയ്യിലുണ്ടോ? ആരെങ്കിലും ഉണ്ടെന്ന് പറയണേ. കൊറേ നടക്കാറുണ്ട്, നടന്ന് നടന്ന് പോവാ. രസമാണ് ഇങ്ങനെ നടക്കേ. ചെറിയ കിതപ്പൊക്കെ ഉണ്ട്.
തിരിച്ചിറങ്ങാൻ സുഖമായിരിക്കും.
ആ അത് ശരിയാ. വഴികള് ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ നമ്മളെ മേലത്തെ നമ്മളെ വ്യൂ ഇല്ലേ, ഇത് ഭയങ്കര. ഇപ്പൊ തന്നെ നമുക്ക് എന്ത് രസാ. ട്രാവൽ വെച്ച് ഒരുത്തരുണ്ട്.
ആ ചിത്രം അങ്ങനെയുണ്ടോ പുള്ളിയുടെ?
എന്താ ചിത്ര സ്റ്റാർട്ടിങ് നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അപ്പൊ പുള്ളി പറഞ്ഞ പോലെ തന്നെയാ. കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമ്മളെ ആര് ദുൽഖർ ദുൽഖർ ചാർലി പറഞ്ഞ പോലെ ഇത്രയ്ക്കും ഇത്രയ്ക്കും സംഭവം പടച്ചേ ആ ചങ്ങായി മേലുള്ളവ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളൊന്നും കാണാണ്ട് മേലെ പോയിട്ട് എന്ത് കാര്യാ?
സുഹൃത്തുക്കളെ,
ഒരു കാര്യമില്ല. എന്താ പറയാ, ഒന്നും പറയാനില്ല.
ഇവിടെ ഉണ്ടാക്കി
ഒരു കിലോമീറ്റർ വരെ നടക്കാനുള്ളൂ. പക്ഷെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ എടുക്കുന്നതാണ് താഴത്തെ ആൻറ്റി ആൻറ്റി പറഞ്ഞേ, ആൻറ്റി അക്ക ഹിമാലയൻ ആൻറ്റി പറഞ്ഞേ.
കുതിരയെ ആന്റി പറഞ്ഞു പാടില്ലേടി.
ആ
സാധനം കയ്യിലുണ്ടോ?
ഇത് കള്ളക്കളിയാ. ഒരു കൂക്കിയിട്ട് തിരിച്ചു നോക്കില്ല. മൂഞ്ചി വണ്ടി കാര്യമില്ല, മിണ്ടണ്ട, ആരും കണ്ടിട്ടില്ല.
രണ്ട് മഴ രണ്ടുപേരും കാണുന്നുണ്ട്.
നമ്മളെ നമ്മളെ ലോകല്ലേ വളരെ വലുതാ, കുറേ കാണാണ്ട്. പണിയെടുക്കുക ദിവസമൊക്കെ കുറച്ചൊക്കെ മതി. ഒരു ദിവസം പണിയെടുത്താൽ എത്രയാ? നൂറ് രൂപ. എത്രയാ ഒരു മന്തി? ആഴ്ചയിൽ ഒരു മന്തി എന്ന മന്തിൻ്റെ പൈസ മാറ്റി വെക്കുക. അതൊക്കെ അതൊക്കെ കൂട്ടി കൂട്ടി വെച്ച് ഒരു യാത്ര പോവുക. യാത്ര വെച്ചാൽ ഇതുപോലെ മണാലി വരണമെന്നില്ല. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ വിലങ്ങാട് പോവുക, വയനാട് പോവുക, എവിടെയെങ്കിലൊക്കെ പോവുക, കുറേ സമാധാനം കിട്ടും, റിലാക്സേഷൻ കിട്ടും. കുറേ ഓടി ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്ത് കുറച്ച് ഉറങ്ങി, അതൊന്നല്ല. ഒരു കപ്പിൾസ് വരുന്നുണ്ട്.
अरे उतना दूर नहीं, ये पा, ये पहाड़ जो दिख रहा है उसके पीछे होगा शायद।
നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടറിയോ? നമ്മളെ നയൻറ്റി സിക്സിൽ നമ്മൾ വിജയ് സേതുപതില്ലേ, അതിനകത്ത് പാട്ടില്ലേ ലൈഫ് ഓഫ് റാം. അയ്യോ ഇവിടെ
ഷോർട്ട് കട്ട് എടുത്ത, പക്ഷേ വല്ലാതെ ഷോർട്ട് കട്ടാ
ഇരുക്കാലിനിടയിലെ പുരസം പൂന് വാഴ്ക്ക പോത് മടടാ, ആ പാട്ടില്ലേ? ആ പാട്ടിൻ്റെ അകത്ത് പട്ടയം കപ്പ ഇവിടെ കുടുങ്ങിയ കാലുള്ളൂ.
തന്നെയല്ലേ. കൈയൊന്നും
ഇല്ല, ഞാൻ കടങ്ങൂല. ആ അതിനകത്ത് പുള്ളി ഇങ്ങനെ വാട്ടർഫോൾ ഇങ്ങനെ ഇരിക്കില്ലേ ഇരിക്കില്ലേ ആ ആ ഏരിയ കാണാൻ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോ
അധികം ദൂരമില്ല, പെട്ടെന്ന് എത്തും.
ഇനിയൊരു അത്രേ ഉള്ളൂ.
നാല് കിലോമീറ്ററും കൂടെ. ചുമ്മാ പറഞ്ഞ, പെട്ടെന്ന് എത്തും, അധികമൊന്നുമില്ല. ഒരു രസമല്ല എക്സ്പ്രഷൻ കാണുന്നത്. നാല് കിലോമീറ്റർ കണ്ണും തള്ളി വായം വിളിച്ച്
താരത് സൈക്കോ ആണോ?
ആടാ ശരിക്കും മറ്റേ രാജസ്ഥാൻ പോയിട്ടുണ്ട്. അവിടെ കുത്തനെ കയറ്റം, ഇതൊന്നും ഒന്നുമല്ല, ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്.
ആ
കയറി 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 മടുത്ത് വന്നിരിക്കുമായിരിക്കും. അപ്പൊ കുറച്ചേര് കയറി, ഇനി എത്ര ദൂരമുണ്ട്? അധികമൊന്നുമില്ല, കുറച്ച് ഒരു മണിക്കൂറും കൂടെ ഉള്ളു. അവര് ജീവൻ ഞാൻ അവിടെ വീഴുക.
ബാക്കിൽ ടീംസ് മലയാളീസ് കേട്ടോ.
നമ്മളെവിടുന്നാ?
ആ നാട്ടിലെവിടെയാ?
ഞങ്ങള് മലപ്പുറം, കാസർഗോഡ്, തൃശ്ശൂര്.
മലപ്പുറം അടുത്തുനിന്നാ, കോട്ടയത്തും കോട്ടയത്തുനിന്നാ?
അപ്പൊ
കോട്ടയോ?
ആ ഞാൻ കോട്ടയം.
ഞാൻ കോഴിക്കോട്
ആ ഞങ്ങള് ഞാൻ പൊന്നാനി.
പൊന്നാനി.
ആ
ഇത് നമ്മളൊരു പതിനേഴ് സംസ്ഥാന.
തൃശ്ശൂരാ? ആഹാ,
തൃശ്ശൂർ എവിടാ? കൊല്ലൂര്. തൃശ്ശൂര് കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
നാട്ടിൽ നിന്ന് ഡയറക്റ്റ് വന്നാണോ അതോ?
നാട്ടിൽ ഡയറക്റ്റ് വരുന്നാണോ? നാട്ടിൽ ഡയറക്റ്റ് വരുവാണോ?
അതെ അതെ.
അതെ അതെ.
ആ ഞങ്ങളിവിടെ, ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഞങ്ങൾ ഡൽഹി പോയാ വന്നെ.
അരെ ഇത് ഷോർട്ട് കട്ട് പോലെ തോന്നുന്നുണ്ട്. മേളിലോട്ട് പോകണം, മേളിലോട്ട് കേറാം.
തോന്നലേ ഉള്ളു, പോയി നോക്കാം, പോവുക തിരിച്ചു വരിക.
അറിയില്ല,
എല്ലാവരും ഉണ്ട്. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എവിടെ പോയാലും മലയാളീസ് ഉണ്ട് കേട്ടോ. എവിടെ പോയാലും മലയാളി.
ഒന്നുമില്ല കേട്ടോ. താഴെ നേരെ ഇത് തന്നെ സെയിം വഴി തന്നെ.
രണ്ടു സൈമാ. ആ
ഞങ്ങൾ ഇച്ചിരി പൊക്കത്ത് നിന്ന് നടക്കുന്നുള്ളൂ, വേറെ വ്യത്യാസമില്ല.
ഹാപ്പിയാണോ വെച്ചാൽ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, സമാധാനം.
അരുണ നീ ഹാപ്പി അല്ലേ?
അരുണേട്ടാ അങ്ങനെ ചോദ്യം ചോദിച്ചാല് ഇതിപ്പോ എന്നോട് അരുണേട്ടാ ഹാപ്പിയാണ്.
അരുണേട്ട ഹാപ്പി അല്ലേ?
എന്നോട് ആരെങ്കിലും ഏതെങ്കിലും കോളേജ് അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും ഈ ട്രിപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സ്വപ്നത്തിലുണ്ടായ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബക്കറ്റ് ലിസ്റ്റിൽ ട്രിപ്പ് ഉണ്ടാവും.
വെള്ളച്ചാട്ടം എത്തി, ഒച്ച കേൾക്കുന്നുണ്ടോ? പോന്നോ പോന്നോ.
ഓക്കെ, ഡ്രീംസിലോ ട്രിപ്പിൽ ട്രിപ്പ് എപ്പോഴും സ്വപ്നം കണ്ടിട്ട് ചോദിച്ചാലേ നീ ഹോണസ്റ്റ് സ്വപ്നം കണ്ടിട്ടില്ല ഒരിക്കലും.
എടാ മോനെ,
എൻ്റെ ഈ നിനക്ക് ഞാൻ ഫിനിഷ് ചെയ്യട്ടെ.
എടാ ആ വ്യൂ കണ്ടോ?
എടാ എടാ ഞാൻ എന്താ പറയണ്ടേ എൻ്റെ മക്കളെ,
മൊത്തം അങ്ങോട്ട് കേറി ഉണക്കണ്ടല്ലേ ആ
നിങ്ങളത് കാണുന്നുണ്ടോ? ഞങ്ങൾ പിന്നെ പറയാ,
ബാഹുബലിക്കകത്ത് അവൻ കല്ലെടുത്ത് വരുന്ന ആ സീനില്ലേ, അതുപോലെ വെള്ളമൊക്കെ തെറിച്ച്
നമ്മളെത്തിടാ, നമ്മളെത്തിടാ, നമ്മൾ ജയിച്ചിട്ടാ മാറാ. എന്റെ കർത്താവേ, എന്നെങ്ങ കൊണ്ടുപോണേ. കാണണ്ടേ കാണണ്ടേ.
ആ ഒരു കുളിര് ഫീൽ ചെയ്ത് കാണും.
കുളിരെന്ന് പറയാ അതെന്തറിയോ? റെഡി വൺ ടു വേണ്ട. എടാ മോനെ,
तीन चार किलोमीटर ऊपर पहाड़ चढ़ने से और हालत इतना खराब चढ़ने के बाद भी
താഴേന്ന് താഴെ ഓരോ ഓരോ അത്രയ്ക്ക് കിടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വ്യൂ, ഈ ഒരു വ്യൂ നിങ്ങൾക്കില്ലേ എന്റെ മോൻ കണ്ടു എത്രത്തോളം ഹാപ്പി ആണെന്നുള്ളത്, എത്ര എത്രത്തോളം ഹാപ്പി ആണെന്ന് എനിക്കത് പറയാനില്ല. നിക്ക, ഞാൻ പേടി കട്ടാ കാണിക്കാണ്ട് ഫോട്ടോ എടുക്കാണ്ട് ഫോട്ടോ എടുത്തിട്ടേ വരാം. എന്റെ പടച്ചോനെ, എന്റെ ഇവിടെ തമ്പുരാനെ, നീ എത്ര വലിയവനാടാ,
ഇവിടെ വെള്ളമാണോ? മഴ കൂടെ തന്നെ പോകുന്നതല്ലേ?
എത്ര വലിയവനാടാ നീ. അങ്ങ് ദൂരെ സുമേഷിന്റെ വീടിന്റെ അപ്പുറത്ത് പശുമ്പ.
അവിടെ അവിടെ വന്ന് നിന്ന് കൂടാ ശരിക്കും. അവിടെ അവിടെ നിന്ന് പോയി. അത്രയും നടന്ന് വന്നിട്ട്
എടാ എനിക്ക് ഈ ഒരു നിമിഷത്തില് ആരോടെങ്കിലും അതായത് ട്രാവൽ ചെയ്യാൻ ഇൻസ്പയർ ഉള്ള കുറേ ആൾക്കാരുണ്ടാവും. ഇതിപ്പോ സന്തോഷ് കുളങ്ങൾ ഉണ്ടാവും, വേറെ ആരാ? ആ ചിത്രഗുപ്ത, ചിത്ര അതിന്റെ പേര് എനിക്കറിയില്ലേ, എന്നാ ചിത്രം എന്താണ് എല്ലാവർക്കും അറിയുന്നവരായിരിക്കും. അവനുണ്ടാവും, കുറേ പേരുണ്ടാവും. പക്ഷേങ്കില് എനിക്ക് ഒരൊറ്റൊരു കാര്യമേ ഉള്ളൂ, ഒരാൾ ട്രാവൽ ചെയ്തത് കണ്ടിട്ടാണ് എനിക്ക് ട്രാവൽ ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം തോന്നിയത്. അത് നമ്മളെ രാജി ചേച്ചിയാണ്. രാജി ചേച്ചി ഓരോ സ്ഥലത്ത് ഈ എൻ്റെ എൻ്റെ ആദ്യത്തെ കുറേ സ്വപ്നങ്ങളെന്ന് വെച്ചാൽ നന്നായി പഠിക്കുക, ഒരു ഗവൺമെൻറ് ജോലി നേടുക, നാട്ടിൽ സെറ്റിൽ വന്നിരുന്നു. പക്ഷേ ഇങ്ങനെ രാജി ചേച്ചി ഒരു ട്രിപ്പിൽ പോകുന്ന കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇതല്ല, കേരളത്തിൽ നിന്നാ പോരാ, ലോകം വളരെ വലുതാണ് എന്ന് തോന്നിയ കുറച്ച് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അന്ന് ഇറങ്ങി തിരിച്ചതാ. അന്ന് ഇറങ്ങി തിരിച്ചതുകൊണ്ട് കുറേ സ്ഥലങ്ങൾ ഞാൻ വലിയ യാത്രക്കാരനല്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ ചിലപ്പോൾ ഇപ്പം അടുത്ത് പോകാനും പറ്റുണ്ടാവില്ല. പക്ഷേങ്കിൽ പോകുന്ന കുറച്ച് സ്ഥലങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അറിയില്ല നമ്മളൊക്കെ എത്ര കാലം ഈ ലോകത്തുണ്ടാവുന്നു. കാ- കാണാനിടത്തോളം കാണുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മള് പൊട്ടക്കണ്ട തവള കാണാതിരിക്കുക. ഏ
തവള ഇരിക്കാനല്ല, ഇരിക്കല്ലേ, ആ വീട് വിട്ട് പുറത്തിറങ്ങുക.
ഓ ഇരിക്കാതിരിക്കുക.
കമാൺ.
വേറെ കോമഡി, സ്വന്തം പഞ്ചായത്ത് പുള്ളി കാണാറ്റാണ് ലഡാക്കും കുളും മണാലിയൊക്കെ കാണുന്നത്. പഞ്ചായത്ത് പുള്ളി കാണുന്നാലും പറയാനൊന്നുമില്ല. ലഡാക്ക് പഞ്ചായത്തിൽ എന്തെങ്കിലും കാണാൻ ഉണ്ടായിട്ട് വേണ്ട അങ്ങനെ കാണേ. ഉണ്ടെങ്കിൽ അതൊക്കെ കാണുക, ഇറങ്ങിത്തിരിക്കുക, ചെറിയ യാത്രകൾ പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഇതൊക്കെ തന്നെ മതിയടോ. നന്നായി പണിയെടുക്കുക, പൈസ ഏൺ ചെയ്യുക, ഈ കഞ്ചാവുണ്ട് ലഹരിക്കൊന്നും അടിമപ്പെടാതിരിക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അടിമപ്പെടാതിരിക്കുക. ഇതിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ കുറേ യാത്രകളാണ്, കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കുക. പക്ഷേങ്കിൽ ഒരിക്കലും അതൊരിക്കലും നമ്മളെ എന്താ പറയുക കുറ്റമൊന്നും തോന്നത്തില്ല. പിന്നെ പൈസനെ മേലെ ഓടി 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 പൈസ ഇങ്ങനെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ, കോടിക്കണക്കിന് രൂപ നമ്മളെ അക്കൗണ്ടിൽ എല്ലാവരുടെ കാര്യമല്ലേ ഉണ്ടാകുന്നിരിക്കുക. പക്ഷേങ്കിൽ ഇപ്പം കിട്ടുന്ന ഈ മൊമെൻറ്റ്സ് ഇല്ലേ, ഇത് പിന്നെ എപ്പോൾ കിട്ടാനാണോ? ഒരിക്കലും കിട്ടത്തൊന്നുമില്ല. മാക്സിമം എൻജോയ് ചെയ്യുക, യാത്ര ചെയ്യുക. പിന്നെന്താ ഇത് പറയാൻ, ഞാൻ വളരെ ഹാപ്പിയാണ്, ഹാപ്പി ആയിരിക്കാൻ പറ്റട്ടെ.
ഒരു സീൻ, നമ്മൾ പോകുന്നിടത്ത് ഓരോ ടീംസിനെ കണ്ടുമുട്ടും, പോകുന്നിടത്ത് ഓരോ പുതിയ പുതിയ ബന്ധങ്ങൾ ക്രിയേറ്റ്, പുതിയ വൈബ്സ് അവിടെ കിട്ടും. അത് മതി. നമുക്ക് സ്റ്റാർട്ടിങ് ആ സങ്കടങ്ങളൊക്കെ കാണും, പിന്നെ പോയി തുടങ്ങുമ്പോഴാണ് അതിന്റെ
സത്യം.
വലിഞ്ഞു ഇറങ്ങുമ്പോ.
വാക്കുകൾക്കൊക്കെ അതീതോട്ടെ കാര്യങ്ങളെ മിണ്ടാത്ത. ഓ പടി പാടി നല്ലൊരു കയറ്റുണ്ട്. ഇയ്യപ്പോ മല്ലൂസുണ്ടോ? അല്ല, എന്നാ പൊന്നാനി, കണ്ണൂര്, തൃശ്ശൂര് എല്ലാം ഉണ്ട്. നമുക്കൊന്ന് കുളിക്കാൻ പറ്റും ഇവിടുന്ന്?
പിന്നെ
ടവലൊന്ന് നമുക്ക് നേരം എവിടെ നിന്നൊക്കെ മാറ്റിട്ടാ പോരെ, ഡ്രസ്സ് മാറ്റി പോരെ. എന്നിട്ട് അരുണായിട്ട് ഒരേ ഫോട്ടോ എടുക്കല. ഏട്ടാ മോനെ, സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സന്ദേശ രൂപത്തിലോ ലിറിക്കരുതേ ടോളിനെ പറയുന്ന ചാരത്തിലോ ദേവരാഗത്തിലോ താരത്തിലോ വിമലാരത്തിലോ തന്താനെ തന്താനാനെ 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 തന്താനെ തന്താനാനെ തന്താനാനെ തന്താനെ തന്താനാനെ തന്താനാനെ തന്താൻ. ശ്വാസം അടക്കിക്കൊണ്ട് സാക്ഷി, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവായി എഴുന്നള്ളി. അയ്യോ നാട്ടിലേക്കത്ത് ലയണൽ മെസ്സി ആരാധകരെ ഇതുപോലെ അറിയില്ലേ ഇത്?
ആ പാറയുടെ ഇടയ്ക്ക് വന്നിരുന്നു. അതൊക്കെ ഉണ്ടായിരുന്നോ? അവനും പിന്നെ ആ പെണ്ണും ഇല്ലേ, അരുണും, അവൻ രണ്ടുപേരും.
അരുണിമയാ?
ആ, അവൻ രണ്ടുപേരും എടുത്തോ.
അതിൽ അരുണിമാരാ?
അവന് ട്രാവലിംഗ് അറിയത്തില്ലേ?
ഇല്ല, അറിയത്തില്ല. എന്ത് ഭംഗിയാ കാണുന്നേ. ലൈഫിൽ ആദ്യമായിട്ടാണ് വെള്ളക്കെടുത്ത് അടുത്ത് കാണുന്നേ, ഇത്ര അടുത്ത്. എടാ മേലെ ഒരു സെക്ഷൻ ഒക്കെ നോക്കടാ. മസ്റ്റ് വെച്ചൊന്നും പറയത്തില്ല, എന്നാൽ ഞാൻ പറയാ, മേലോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ വന്നില്ലെങ്കില് മേലെ പോയി ദുൽഖർ പറഞ്ഞ പോലെ മേലെ പോയിട്ട് നമ്മളെ ആര് പടച്ചോൻ ചോദിക്കും, എന്നാടാ ഇതെല്ലാം കാണാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടി വന്നേന്ന്. നമ്മക്കാണ് എന്തൊക്കെ സാധനങ്ങളാ ഫുള്ള് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുക, ആസ്വദിക്കുക, എക്സ്പ്ലോർ ചെയ്യുക.
മഴവില്ലേ നിങ്ങൾ കാണുന്ന മഴയിലാണ് ചെറുത് ലൈറ്റായിട്ട് കാലൊന്നുമില്ല, കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ മോനെ ഫീല്! ഓ വിഷയം എന്റെ അമ്മേ! ഇതിനെന്തൊരു കൊള്ളു ഈശ്വരാ. എന്താ പറയുന്നേ?
അല്ല ഇവിടെ വെച്ചോളാം.
ഇങ്ങ ഇങ്ങത്തെ ഇങ്ങത്തെ കളി മൊത്തം കളിക്കാരാ കേരള ടീംസാ. അവർക്ക് നന്നായി കളിക്കുക. കേരള പോലെ കേരള പോലെ അല്ലേ ഇത്?
അവിടെ മോനെ റെയിൻബോ ഉണ്ടോ? അവിടെ മഴയിലുണ്ടോ? താഴെ ആ കളർ ഉണ്ടോ? പോയിട്ടാണ്.
ഒറ്റ ലൈഫേ ഉള്ളൂ, എൻജോയ് ചെയ്യാം. ഒറ്റ ലൈഫ്. ഇവിടെയാണ് നമ്മുടെ വിജയ് ചെയ്തു പോയിരിക്കുന്നത് കേട്ടോ. എന്റെ ഭഗവാനെ, കാല് വിഷയം. നമ്മള് നമ്മളൊന്നും അടിയപ്പെടാതിരിക്കുക. ഈ കാലത്ത് നമ്മളെ കുറെ സാധനങ്ങളുണ്ട്. M D M A, cigarette, പുകവലി, കൊക്ക, പാൻ മസാല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നും അടിയപ്പെടാതെ നമ്മള് യാത്രകൾ കളയുമ്പോൾ ഇതിനേക്കാൾ വലിയ കിട്ടാനില്ല. ഞാൻ അടി അടിവരായിട്ട് ഒപ്പിട്ട് പറയുന്നത് നല്ലൊരു ഭംഗി കിട്ടാനില്ല. എന്ത് രസം അറിയോ റോഡെന്നൊക്കെ പറഞ്ഞാല്. നിങ്ങൾക്ക് എന്റെ വീട് കാണുന്ന ആ ബ്ലറായിരിക്കും, എന്നാലും ആ മനസ്സിലാവും എത്രമാത്രം ഹാപ്പി ആണെന്ന്. നല്ല തണുപ്പുണ്ട്, പക്ഷെങ്കിലാരും ഫീല് മസ്ത്. ഫോണ് കൊണ്ട് നനഞ്ഞ് പണ്ടിറങ്ങി. മഴവിൽ നല്ല സമയം കാണുന്നുണ്ട്.
ഒരു ആന്റി ഉണ്ട്. ആന്റിക്കില്ല, ആന്റിയുടെ പേരൊന്നും അറിയത്തില്ല. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. പേരെന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി പറഞ്ഞ പേരറിയത്തില്ല, വിഷയമല്ല. എല്ലാം ബ്ലറാവുന്നു വെള്ളം അടിച്ചിട്ട്. ഇവിടുന്ന് ഏകദേശം നാലഞ്ച് ചായം കുടിച്ചിട്ടുണ്ടേ. കുടിച്ച എല്ലാ ചായയും ഒന്നൊന്നര പൊളി. പൊളി എന്നൊക്കെ വെച്ചാൽ പൊളി. വില ഉണ്ട്, മുപ്പതുണ്ട്, നാപ്പതുണ്ട്, അമ്പതുണ്ട്, അറുപതുണ്ട്. പക്ഷെ എല്ലാ കുടി കുടിച്ചാലല്ലേ നമുക്ക് മുതലോ. നമ്മൾ നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചായ കുടിക്കത്തില്ലേ, കുടിച്ചാൽ അയ്യേ ഇതാണോ ചായ എന്ന്. പക്ഷെ ഇങ്ങനെ കുടിച്ചാലല്ലേ ആഹാ ആ ഒരു ഫീലില്ലേ, അത് ഒന്നൊന്നര ഫീലാ. കിടിലൻ ചായ, രക്ഷയില്ല. എന്നാ മോനെ
जी हाँ, मैं थोड़ा ट्रैवलिंग ज़्यादा करता हूँ तो हिंदी थोड़ा बहुत अच्छा आता है। और काम भी थोड़ा भी गुजरात, राजस्थान यहाँ पे घूम के करता हूँ, तो अभी राजस्थान में है। हाँ, बिल्कुल नहीं आता।
പുള്ളിക്കാർ ഒരേ തുന്നലാണ് വിട്ടാലോ.
क्या क्या?
ആ ജോഗിനി വെള്ളച്ചാട്ടം നമ്മള് ഫുൾ കണ്ട് നമ്മള് മുമ്പിൽ ഓ നട നടക്കാ ഉണ്ട്. നമ്മള് തിരിക്കുകയാണ്. അപ്പൊ ബൈ ബൈ, എപ്പോഴെങ്കിലും വരാൻ വരട്ടെ. മുമ്പിൽ രണ്ട് ടീംസ് ഉണ്ട് കേട്ടോ.